ഭഗവത്ഗീത അധ്യായം മൂന്ന്, കർമ്മയോഗം, ശ്ലോകങ്ങൾ മുപ്പത്താറ് മുതൽ നാൽപ്പത് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മുപ്പത്താറാമത്തെ ശ്ലോകം. അർജുന ഉവാച അദഖ്യേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നഭി വാർഷ്ണേയ ബലാദിവ നിയോജിത. സാരമിങ്ങനെയാണ്. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരി പ്രേരിതനാകുന്നത്? മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. ശ്രീഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. സാരമിങ്ങനെയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണിങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ധൂമേനേ മ്രിയതേ വഹ്നേർ യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ സ്തഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണാ കാമരൂപേണ കൗന്തേയ ദുഷ്പുരേണാനലേന ച. സാരമിങ്ങനെയാണ്. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തൻ്റെ നിത്യശത്രുവായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നാൽപ്പതാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധി യസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയദേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. സാരമിങ്ങനെയാണ്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിൻ്റെ ഇരിപ്പിടങ്ങൾ.
അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അഞ്ചു ശ്ലോകവും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമഃ നമ ഹരേ നമ.